പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
ഒറ്റപ്പാലത്ത് C P M B J P ബന്ധം സജീവമെന്നാരോപിച്ച് യു ഡി എഫ്. ഒറ്റപ്പാലത്ത് C P M B J P ബന്ധം സജീവമെന്നാരോപിച്ച യു ഡി എഫ്. നാളെ വിവിധ സ്ഥിരം സമിതി അധ്യക്ഷന്മാരുടെ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ബി ജെ പിക്ക് ഉറപ്പാക്കാൻ തെരഞ്ഞെടുപ്പിൽ നിന്നും സി പി എം വിട്ടുനിൽക്കുമെന്നാണ് യു ഡി എഫ് കൗൺസിലറായ പി എം എ ജലീൽ ആരോപിക്കുന്നത്. അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ് സമയത്തും C P M B J പിക്ക് വേണ്ടി അംഗങ്ങളെ കുറച്ചു എന്നും ജലീൽ ആരോപിക്കുന്നു. വിദ്യാഭ്യാസ സ്ഥിരം സമിതിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മൂന്ന്, സി പി എം ഒന്ന്, യു ഡി എഫ് രണ്ട് എന്നിങ്ങനെയാണ് നിലവിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്.
ആറ് അംഗങ്ങളുള്ള വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ബി ജെ പിക്ക് മൂന്നംഗങ്ങളും യു ഡി എഫിന് രണ്ടംഗങ്ങളും സി പി എമ്മിന് ഒരു അംഗവുമാണുള്ളത്. നിലവിൽ ആ തെരഞ്ഞെടുപ്പ് നാളെ നടക്കുമ്പോൾ C P M B J പിക്ക് ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി തെരഞ്ഞെടുപ്പിൽ നിന്ന് മാറി നിൽക്കുകയാണ്. ഇത് ഒറ്റപ്പാലത്തെ രാഷ്ട്രീയ ചരിത്രത്തോട് ചെയ്യുന്ന വലിയ അപരാധമാണ്. മത്സരിക്കുന്നതിന് പകരം, അല്ലെങ്കിൽ അവരെ ബി ജെ പിയെ അധികാരം ലഭിക്കുന്നത് തടയുന്നതിന് പകരം മാറി നിന്നുകൊണ്ട് C P M B J പിയെ സഹായിക്കുകയാണ്. ഇത് എലക്ഷൻ മുനിസിപ്പൽ ചെയർപേഴ്സൺ തിരഞ്ഞെടുക്കുന്ന സമയത്തും ഈ സംഘപരിവാർ ചായ്വുള്ള ആളാണ് ചെയർപേഴ്സൺ എന്ന് ബി ജെ പി ആരോപണം ഉന്നയിച്ചിരുന്നു. അതിൽ പോലും കൃത്യമായ നിഷേധം കൊടുക്കാൻ, നിഷേധിക്കാൻ സി പി എമ്മിന് സാധിച്ചില്ല.
തദ്ദേശ തെരഞ്ഞെടുപ്പ് സമയത്തും ഈ കൂട്ടുകെട്ട് ഉണ്ടായിരുന്നതായും സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ അറിവോടെ തന്നെയാണ് C P M B J പിക്കൊപ്പം നിൽക്കുന്നതെന്നും സി പി എം നേതൃത്വം ഇതിന് മറുപടി പറയുമോ എന്നും പി എം എ ജലീൽ ചൂണ്ടിക്കാണിച്ചു.
നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് അനുകൂലമായി മാറ്റാനുള്ള തെരഞ്ഞെടുപ്പ് ശ്രമമാണ് B J P C P M നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൃത്യമായ മറുപടി പറയാൻ നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സി പി എം പങ്കെടുക്കുമോ, സി പി എം മത്സരിക്കുമോ, സി പി എം വിട്ടുനിൽക്കുമോ എന്ന് കൃത്യമായി പറയാൻ സി പി എം നേതൃത്വം തയ്യാറാവണം. ബി ജെ സി പി എമ്മിൻ്റെ ജില്ലാ നേതൃത്വത്തിൻ്റെ അറിവോടുകൂടിയാണ് ഒറ്റപ്പാലത്ത് ഇത്തരം നീക്കങ്ങൾ സി പി എം നടത്തുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്.